ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഡേ 3 ആണ്. വന്നിട്ട് മെഹന്തി നൈറ്റ് ആണ്. അപ്പോൾ മെഹന്തി നൈറ്റിലൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വാഴ വേണം. അപ്പോൾ അത് പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ സെറ്റാക്കാണ്, പെയിന്റ് ഒക്കെ ഉണ്ട്. ഗൈസ്, ഞങ്ങൾ പ്രിപ്പറേഷനിലാണ്. ഫോട്ടോ എടുക്കാൻ.
അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സാരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് പോവാണ്.
ആകെ ഫോട്ടോ എടുത്തിട്ട് ആകെ കോലം കെട്ടിട്ടുണ്ട്. ഇനി എന്തായാലും വീട്ടിൽ പോവാണ്.
അപ്പോൾ എനിക്ക് ഇത്ര വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്, കാരണം വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ഞാനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ ഞാൻ കുറച്ച് ലെങ്ത് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.